സനാതനധർമ്മത്തിന്റെ പ്രചാരകരായും സംരക്ഷകരായും അവകാശവാദം ഉന്നയിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും അയോധ്യയെ രാഷ്ട്രീയ ഹിന്ദുത്വയുടെ ആഹ്ലാദ കേന്ദ്രമാക്കി മാറ്റുമ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിലെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ ശങ്കരാചാര്യന്മാരെ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ട്? നാല് ശങ്കരാചാര്യന്മാരിൽ രണ്ടുപേർ അസന്നിഗ്ധമായി തന്നെ ചടങ്ങിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ് പീഠത്തിലെ ശങ്കരാചാര്യനായ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി തന്നെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് കൂടി വ്യക്തമാക്കി. ഇനി ക്ഷണിച്ചാലും താൻ ആ ചടങ്ങിലേക്ക് ഇല്ലെന്നാണ് സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി വ്യക്തമാക്കിയത്. ഉത്തരാഖണ്ഡിലെ ശങ്കരാചാര്യൻ മാത്രമല്ല, പുരിയിലെ ശങ്കരാചാര്യരും ചടങ്ങിലേക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിന് പുരി ശങ്കരാചാര്യ നൽകിയ വിശദീകരണം രാമവിഗ്രഹം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഹൈന്ദവ പാരമ്പര്യത്തിൽ നിന്നുണ്ടായ വ്യതിചലനമാണ് ചടങ്ങിലേക്ക് പോകേണ്ടെന്ന തീരുമാനമെടുക്കാൻ കാരണമെന്നാണ്. പുരി ശങ്കരാചാര്യ പീഠത്തിലെ ശങ്കരാചാര്യ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി മഹാരാജ് പറഞ്ഞത് ശങ്കരാചാര്യന്മാർ അവരുടേതായ മാന്യത ഉയർത്തിപ്പിടിക്കുന്നവരാണെന്നും ഇത് അഹങ്കാരത്തിന്റെ പ്രശ്നമല്ലെന്നുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും ചടങ്ങ് രാഷ്ട്രീയവൽക്കരിക്കുന്നതിന്റെ നീരസവുമാണ് സനാതനധർമ്മത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നവരെന്ന് സ്ഥാനം കൽപ്പിച്ചു നൽകപ്പെട്ടവർ ചടങ്ങിന് എതിരാവാൻ കാരണം. പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ തിരഞ്ഞെടുപ്പ് കണ്ട് പ്രതിഷ്ഠ നടത്തുന്ന പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബി ജെ പിയും ഹൈന്ദവാചാരങ്ങളിൽ വെള്ളം ചേർത്തുവെന്നതാണ് സന്യാസിവര്യരുടെ പ്രശ്നം. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ രാമവിഗ്രഹ പ്രതിഷ്ഠ നടത്തുമ്പോൾ തങ്ങൾ പുറത്തിരുന്ന് കൈയടിക്കണമോ എന്ന ചോദ്യമാണ് പല കോണിൽ നിന്നും ഉയർന്നത്. നാല് ശങ്കരാചാര്യരും പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള തങ്ങളുടെ എതിർപ്പ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയതാണ്. അപൂർണമായ ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രതിഷ്ഠ നടത്തുന്നത് ഹിന്ദുശാസ്ത്രങ്ങൾ അനുവദിക്കുന്നില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞാണ് നാല് ശങ്കരാചാര്യരും ചടങ്ങിനെ എതിർത്തത്. ജനുവരി ഇരുപത്തിരണ്ട് ചാന്ദ്രമാസമായ പുഷ്യയിൽ വരുന്നതിനാൽ ശുഭകാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യരുതെന്നുണ്ട്. ഇതുപോലും ലംഘിച്ചാണ് അശുഭകരമായ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ചടങ്ങെന്നാണ് സന്യാസിവര്യരുടെ വിമർശനം. ഇനി ആരാണ് ഹൈന്ദവ പാരമ്പര്യത്തിൽ ശങ്കരാചാര്യന്മാരെന്ന് ചോദിച്ചാൽ എട്ടാം നൂറ്റാണ്ടിൽ അദ്വൈത വേദാന്ത പാരമ്പര്യമനുസരിച്ച് ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് വിഭാഗങ്ങളിലെ സമുന്നതരായ സന്യാസിവര്യന്മാരാണ് ശങ്കരാചാര്യന്മാർ. ഹിന്ദുമതത്തെ സംബന്ധിച്ച് ഉന്നത സ്ഥാനത്തുള്ള മഹർഷിവര്യർ. രാജ്യത്തുടനീളം സ്ഥാപിതമായ ഈ സന്യാസ സമൂഹത്തിന്റെ ആസ്ഥാനം നാല് വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ, കർണാടക എന്നിവിടങ്ങളിലെ മഠങ്ങളിലും മഠാധിപതികളിലുമാണ്. ഈ നാല് മഠങ്ങളിൽ ഓരോന്നും നാല് വേദങ്ങളിൽ ഒന്നിനെ സംരക്ഷിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ഓരോന്നും വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നതിന്റെ അവസാന വാക്കായി കരുതപ്പെടുന്നു. ഈ നാല് മഠങ്ങളിൽ രണ്ട് മഠാധിപതികളാണ് അയോധ്യയിലെ ചടങ്ങിലില്ലെന്ന് നിസ്സംശയം പറഞ്ഞത്. പുരി ശങ്കരാചാര്യർ പറഞ്ഞത് പ്രധാനമന്ത്രി ശ്രീകോവിലിരുന്ന വിഗ്രഹത്തിൽ തൊടും, ഇതിനൊരു രാഷ്ട്രീയ വീക്ഷണമാണ് നൽകുന്നത്. ഞാൻ ഇതിനെ എതിർക്കുകയുമില്ല, പങ്കെടുക്കുകയുമില്ല. തന്നെ ക്ഷണിച്ചിട്ട് പോലുമില്ലെന്ന് പറഞ്ഞത് ഉത്തരാഖണ്ഡിലെ ജ്യോതിഷപീഠത്തിലെ ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ്. കർണാടകയിലെ ശൃംഗേരി മഠത്തിലെയും ഗുജറാത്തിലെ ദ്വാരകയിലെ ശാരദാപീഠത്തിലെയും ശങ്കരാചാര്യന്മാർ ചടങ്ങിനെത്തില്ലെന്ന മട്ടിലാണ് സംസാരിച്ചതെങ്കിലും അവസാന തീരുമാനം ഇതുവരെയും അറിയിച്ചിട്ടില്ല.
പ്രതിപക്ഷം ബി ജെ പിക്കെതിരെ ആരോപിക്കുന്ന രാമനെ വെച്ചുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് സാധൂകരിക്കുന്നതാണ് ശങ്കരാചാര്യന്മാരെ പോലെ സനാതനധർമ്മത്തിന്റെ തലപ്പത്തുള്ളവരുടെ വിട്ടുനിൽപ്പ്. രാഷ്ട്രീയമായി അയോധ്യയെയും രാമമന്ദിരത്തെയും ഉപയോഗിക്കുന്ന സംഘപരിവാരത്തിന് തിരിച്ചടിയായിരുന്നു ഈ സ്വാമിമാരുടെ നിലപാട്. സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറയുന്നത് രാഷ്ട്രീയ ഹിന്ദുക്കൾ മാത്രമാണ് അയോധ്യയിലെ സമർപ്പണത്തിൽ സന്തുഷ്ടരെന്നും ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവരല്ലെന്നുമാണ്. അതായത് തങ്ങൾക്ക് വേണ്ട രീതിയിൽ മതത്തെയും മതാചാരങ്ങളെയും വളച്ചൊടിക്കാൻ മടിയില്ലാത്തവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് മതേതര ഇന്ത്യയിലുള്ളവർക്ക് മനസ്സിലായതുപോലെ സനാതനധർമ്മം പറയുന്നവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്നാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.